ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വേർഡുകളുടെ മീനിങ് പഠിക്കാം. മഹത്വപൂർണ്ണ ശബ്ദ അർത്ഥം, പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകളുടെ അർത്ഥം. ഓക്കെ, പില്ലോ. പില്ലോ നമുക്കറിയാം, തലയണയാണ് അല്ലേ? അതിന് ഹിന്ദിയിൽ എന്താ പറയുക? തക്കിയ, തക്കിയ. പില്ലോ, തക്കിയ, തലയണ. ബ്ലാങ്കറ്റ്, ബ്ലാങ്കറ്റ് പുതപ്പ്. കമ്പൽ, കമ്പൽ. ബ്ലാങ്കറ്റ്, കമ്പൽ, പുതപ്പ്. ക്വിൽറ്റ്, ക്വിൽറ്റ് രജായി, രജായി. തണുപ്പ് സമയങ്ങളിൽ കമ്പിളിക്കുമ്പോൾ, നല്ല തണുപ്പുള്ളപ്പോൾ നമുക്ക് റജായി പുതച്ച ആളുകൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ക്വിൽറ്റ്, രജായി. ഷീറ്റ്, ഷീറ്റ് നമ്മൾ ഷീറ്റ് വിരിക്കൂലേ ബെഡിലൊക്കെ? അല്ലാതെ ഷീറ്റ് എന്ന് നമ്മൾ പറയുന്നത് ചാത്തർ, ചാത്തർ. ഷീറ്റ്, ചാത്തർ. ഷീറ്റ് ഇടാൻ പറയുകയാണെങ്കിൽ ചാത്തർ ബിച്ചാവോ. ഷീറ്റ്, ചാത്തർ. ഗ്ലൗസ്, ഗ്ലൗസ് നമുക്കറിയാം കയ്യുറകൾ, കയ്യുറകൾക്കാണ് ഗ്ലൗസ് എന്ന് പറയുന്നത്. അതിന് ഹിന്ദിയിൽ ദസ്താനെ, ദസ്താനെ. ഗ്ലൗസ്, ദസ്താനെ. ടവൽ, ടവലിന് തൈലിയ, തൈലിയ. ടവൽ, തൗലിയ അല്ലെങ്കിൽ തൈലിയ. ടവൽ, തൈലിയ അല്ലെങ്കിൽ തൗലിയ, തൗലിയ. സ്കാർഫ്, ദുപ്പട്ട. സ്കാർഫ്, ദുപ്പട്ട. നമ്മൾ ചുരിദാറിന്റെയൊക്കെ ഷോള് ദുപ്പട്ട ഇടുന്നു എന്ന് പറയാറില്ലേ? സ്കാർഫ്, ദുപ്പട്ട. ഹാറ്റ്, ഹാറ്റ് തൊപ്പി അല്ലേ? ടോപ്പി. ഹിന്ദിയിൽ എന്താ പറയുക? ടോപ്പി. ഹാറ്റ്, ടോപ്പി, ടോപ്പി. ക്രൗൺ, ക്രൗൺ താജ് എന്നും പറയും, മുക്കുട്ടെന്നും പറയും. കിരീടം, ക്രൗൺ കിരീടം, താജ് അല്ലെങ്കിൽ മുക്കുട്ട്, മുക്കുട്ട്. താജ് അല്ലെങ്കിൽ മുക്കുട്ട്. അപ്പം ഈ വാക്കുകളൊക്കെ സാധാരണ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. തലയണ, പുതപ്പ്, കമ്പൽ ഒക്കെ. ഓക്കെ, അപ്പം ഇതൊക്കെ എല്ലാവരും വേഗം പഠിച്ചോ. Okay, thank you.